Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിമാരുടെ വിദ്യാഭ്യാസ യോഗ്യത പരിശോധിക്കാം. പ്രതിരോധം, ആഭ്യന്തരം, സഹകരണം എന്നീ വിഭാഗങ്ങൾ കൈകാര്യം ചെയ്യുന്ന കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗിന്റെ വിദ്യാഭ്യാസ യോഗ്യത എം എസ് സി ഫിസിക്സ് ആണ്. ആഭ്യന്തരമന്ത്രി, സഹകരണ മന്ത്രി എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്ന അമിത് ഷാ ബയോകെമിസ്ട്രിയിൽ ബിരുദം നേടിയിട്ടുണ്ട്. റോഡ് ഗതാഗത ഹൈവേ മന്ത്രി Nitin Gadkari M Com, L L B എന്നീ ബിരുദങ്ങൾ നേടിയിട്ടുണ്ട്. ധനമന്ത്രിയും കോർപ്പറേറ്റ് കാര്യമന്ത്രിയുമായ നിർമ്മല സീതാരാമൻ ബിരുദാനന്തര ബിരുദവും എം ഫില്ലും നേടിയിട്ടുണ്ട്. കൃഷി കർഷകക്ഷേമ മന്ത്രിയായ ശിവരാജ് സിംഗ് ചൗഹാൻ എം എ ഫിലോസഫിയാണ്. വിദേശകാര്യമന്ത്രിയായ സുബ്രഹ്മണ്യം ജയശങ്കർ എം ഫില്ലും പി എച്ച് ഡിയും നേടിയിട്ടുണ്ട്. ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രിയായ J P Nadda B A L L B എന്നീ ബിരുദങ്ങൾ നേടിയിട്ടുണ്ട്. ഭവന ധനകാര്യമന്ത്രിയും വൈദ്യുത മന്ത്രിയുമായ മനോഹർ ലാൽ ബിരുദം നേടിയിട്ടുണ്ട്. ഘനവ്യവസായ മന്ത്രിയും സ്റ്റീൽ മന്ത്രിയുമായ H D Kumaraswamy B S C ആണ്. വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ ഡിഗ്രിയും എൽ എൽ ബിയും നേടിയിട്ടുണ്ട്. കൂടാതെ സി എ പഠനവും പൂർത്തിയാക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസ മന്ത്രിയായ ധർമ്മേന്ദ്ര പ്രധാൻ എം എ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്. സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ മന്ത്രിയായ ജിതൻ റാം മാഞ്ചി ബിരുദധാരിയാണ്. പഞ്ചായത്തീരാജ് മന്ത്രി, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസന വകുപ്പ് മന്ത്രി കൂടിയായ രാജീവ് രഞ്ജൻ സിംഗ് ബി എ ആണ്. തുറമുഖ ഷിപ്പിംഗ് ജലപാത മന്ത്രി Sarbananda Sonowal B A, L L B, B C J എന്നീ വിദ്യാഭ്യാസ യോഗ്യത നേടിയിട്ടുണ്ട്. സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രിയായ ഡോക്ടർ വീരേന്ദ്രകുമാർ സാമ്പത്തിക ശാസ്ത്രത്തിൽ പി ജി എടുത്തിട്ടുണ്ട്. കൂടാതെ ഡോക്ടറേറ്റും നേടിയിട്ടുണ്ട്. വ്യോമയാന മന്ത്രിയായ കിഞ്ചരാപ്പു രാംമോഹൻ നായിഡു ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായിട്ടുണ്ട്. ഉപഭോക്തൃകാര്യ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി പ്രഹ്ലാദ് ജോഷി ബി എക്കാരനാണ്. ആദിവാസികാര്യ മന്ത്രിയായ ജുവൽ ഓറം ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ എടുത്തിട്ടുണ്ട്. ടെക്സ്റ്റൈൽസ് മന്ത്രിയായ ഗിരിരാജ് സിംഗ് ബിരുദധാരിയാണ്. റെയിൽവേ മന്ത്രി, ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രി, ഇലക്ട്രോണിക് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രിയുമായ അശ്വിനി വൈഷ്ണവ് എം ടെക്കും എം ബി എയും നേടിയിട്ടുണ്ട്. വാർത്താവിനിമയ മന്ത്രിയായ Jyotiraditya Scindia M A, M B A എന്നീ വിദ്യാഭ്യാസ യോഗ്യതകൾക്കുടമയാണ്. പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാന മന്ത്രി ഭൂപേന്ദർ യാദവ് എൽ എൽ ബിക്കാരനാണ്. സാംസ്കാരിക മന്ത്രിയും ടൂറിസം മന്ത്രിയുമായ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് എം എക്കാരനാണ്. വനിതാ ശിശുവികസന മന്ത്രിയായ അന്നപൂർണ ദേവി ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്. പാർലമെന്ററി കാര്യമന്ത്രിയും ന്യൂനപക്ഷ കാര്യമന്ത്രിയുമായ Kiren Rijiju B A, L L B എന്നീ ബിരുദങ്ങൾ നേടിയിട്ടുണ്ട്. പെട്രോളിയം പ്രകൃതിവാതക മന്ത്രിയായ ഹർദീപ് സിംഗ് എം എ ഹിസ്റ്ററിയിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്. കൽക്കരി ഖനി മന്ത്രിയായ ജി കിഷൻ റെഡ്ഡി ഡിപ്ലോമക്കാരനാണ്. ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രി ചിരാഗ് പാസ്വാൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് പാതിവഴിയിൽ ഉപേക്ഷിച്ചു. ജലശക്തി മന്ത്രി C R Patil I T I പഠനം പൂർത്തീകരിച്ചിട്ടുണ്ട്.